ഒന്നാമത് നമ്മുടെ കർത്താവിൻ്റെ ചേലാകർമ്മത്തിൻ്റെ ദിനം. രണ്ടാമത് മലങ്കര സഭ അനുവർത്തിക്കുന്ന വിശ്വാസത്തിൻ്റെ അടിത്തറകൾ പാകിയ കപ്പദോക്യൻ പിതാക്കന്മാരുടെ സ്മരണ നിർവഹിക്കുന്ന ദിവസം. മൂന്നാമത് ഇംഗ്ലീഷ് മാസക്കണക്കിൽ ഒരു വർഷത്തെ ഒന്നാമത്തെ ദിവസം. പക്ഷെ പലപ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ടത് വിട്ടിട്ട് ഏറ്റവും അവസാനത്തേതാണ് ആളുകൾ ആഘോഷിക്കുകയും കൊണ്ടാടുകയുമൊക്കെ ചെയ്യുന്നത്. നമ്മുടെ കർത്താവിൻ്റെ ചേലാകർമ്മം ഒരു പക്ഷേ ഒരു വൈരുദ്ധ്യമായിട്ട് കർത്താവിൻ്റെ ജീവിതത്തെ ചിലരെങ്കിലും വ്യാഖ്യാനിക്കാവുന്നതാണ്. ഒന്നാമത്, യേശുതമ്പുരാൻ താൻ ജനിച്ച മതത്തിൻ്റെ എല്ലാ അനുഷ്ഠാനങ്ങളും കൃത്യമായി പാലിച്ച ഒരു വ്യക്തിയാണ്. ഈ ചേലാകർമ്മം മുതൽ ദൈവാലയത്തിൽ പോയി കാഴ്ച അണയ്ക്കുന്നത് മുതൽ സംഘാലയങ്ങളിൽ പതിവായി പ്രസംഗിച്ചത് മുതൽ പഴയ മോശയുടെ കൽപ്പനകൾ വീണ്ടും വണ്ണം വ്യാഖ്യാനിച്ചതുൾപ്പെടെ എല്ലാം കൃത്യമായി നിർവഹിച്ചയാളാണ്. പക്ഷെ അതേസമയം തന്നെ അതിൻ്റെ തെറ്റായ പ്രവണതകളെ അദ്ദേഹം നിശിതമായി വിമർശിക്കുകയും തിരുത്താൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കാലഗതിയിൽ ഏതൊരു സമൂഹത്തിനും വന്നു ഭവിക്കാവുന്ന അപജയമാണ് യഹൂദ സമൂഹത്തിനും അക്കാലത്ത് വന്നത്. അത് ദൈവീക താല്പര്യമല്ല എന്ന് തിരിച്ചറിയാൻ സാധിച്ച ചുരുക്കം ആളുകളിൽ ഒരാളാണ് യേശുതമ്പുരാൻ. തീർച്ചയായിട്ടും യേശുതമ്പുരാൻ അത് വ്യക്തമായി മനസ്സിലാവുന്ന കാര്യമാണ്. കാരണം അദ്ദേഹം ദൈവമായിരുന്നു. ആ ദൈവമാണ് ആദാം മുതൽ യേശുതമ്പുരാൻ വരെയുള്ള സകല സമൂഹത്തിലെ മുതിർന്നവർക്കും ആവശ്യമായ നിർദ്ദേശം നൽകിയത്. ആ നിർദ്ദേശം മാത്രമല്ല, നിരന്തരമായി ആ നിർദ്ദേശത്തിനനുസൃതമായി ജനത്തെ വഴി നടത്താൻ ശ്രമിക്കുകയും ചെയ്തത്. പക്ഷേ സമൂഹത്തിൻ്റെ നേതൃത്വത്തിലേക്ക് ആളുകൾ കൂടുതൽ കൂടുതൽ ഇരച്ചു കയറാൻ തുടങ്ങിയപ്പോൾ പക്ഷേ അത് വിട്ടിട്ട് തങ്ങളുടെ സ്ഥാനമോഹത്തെയും തങ്ങളുടെ അധികാര പ്രമത്തതയെയും അതുവഴിയുള്ള കൽപ്പനകളുടെ തെറ്റായ വ്യാഖ്യാനത്തിൻ്റെയും ശൈലിയിലേക്ക് തിരിച്ചു പോവുകയുണ്ടായി.
ഇത് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന വിഷയമാണ്. നാം ആ തിരുത്തലിൻ്റെ അനന്തരാവകാശികളാണ്. നമ്മളെങ്ങനെ ജീവിക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ഈ സന്ദർഭത്തിൽ പരിശോധിക്കേണ്ടതാണ്. ഒരേ സമയത്ത് നമ്മുടെ മതം നിർദ്ദേശിക്കുന്ന ആചാരാനുഷ്ഠാനങ്ങൾ നിർവഹിക്കുകയും എന്നാൽ യേശുതമ്പുരാൻ ഒരിക്കൽ യഹൂദാ സമൂഹത്തെ കുറ്റപ്പെടുത്തിയതുപോലെ നിങ്ങളുടെ ഹൃദയം അതിൽ നിന്നെല്ലാം വിദൂരമായിരിക്കുന്നു എന്ന അവസ്ഥ നമുക്കുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. തർക്കത്തിൻ്റെയും കലഹത്തിൻ്റെയും അഴിമതിയുടെയും അക്രമത്തിൻ്റെയും ലോകത്ത് വ്യത്യസ്തരായിരിക്കാൻ നമ്മെ യേശുതമ്പുരാൻ ഇന്നത്തെ പെരുന്നാളിലൂടെ ഓർമ്മപ്പെടുത്തുന്നു. ഒരേ സമയം നമ്മൾ നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിത്തറകളെ പാലിക്കുകയും അതേസമയം തന്നെ അവ ജീവിതത്തിൽ അനുഷ്ഠിക്കുകയും ചെയ്യാൻ ഉത്തരവാദപ്പെട്ടിരിക്കുന്നു എന്ന്. അതുകൊണ്ടാണ് യേശുതമ്പുരാൻ ഇന്നത്തെ വേദഭാഗമായ യോഹന്നാൻ എഴുതിയ സുവിശേഷം 15-ാം അധ്യായത്തിൻ്റെ 19-ാം വാക്യത്തിൽ പ്രത്യേകം പറയുന്നത്, നിങ്ങൾ ലോകസംബന്ധികളല്ല. ലോകത്തിൽ നിന്ന് നമ്മെ എടുക്കണമെന്നല്ല കർത്താവ് പിതാവാം ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ മഹാപൗരോഹിത്യ പ്രാർത്ഥനയിൽ അപേക്ഷിച്ചത്. മറിച്ച് സകല വേർപിരിവുകളെയും ദുഷ്ടനെന്ന് വ്യാഖ്യാനിക്കാവുന്ന സകല മാർഗഭ്രംശങ്ങളെയും അകറ്റി നിർത്തണം എന്നാണ് ഓർമ്മപ്പെടുത്തിയത്. അവിടെയാണ് നമുക്ക് ചിലപ്പോൾ പിഴവ് സംഭവിക്കുന്നത്. ഈ വേദഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, നാം ലോകത്തിൽ ജീവിക്കുന്നവരും എന്നാൽ ലൗകികരല്ലാത്തവരും ആകുന്നു എന്ന്. രണ്ടാമത്, കപ്പദോക്യൻ പിതാക്കന്മാരുടെ സ്മരണയാണ് നാം നിർവഹിക്കുന്നത്. രണ്ട് സുപ്രധാന വിശ്വാസ പ്രമാണങ്ങൾ അവർ അവതരിപ്പിച്ചിട്ടുണ്ട്. വളരെ ഗൗരവമേറിയ ചില വാക്കുകളൊക്കെ അതിനുവേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. ഊസിയ എന്നും ഹൈപ്പോസ്റ്റാസിസും എന്നൊക്കെ. ഈ വർഷത്തിൻ്റെ ആരംഭ ദിവസം അതെല്ലാം പറഞ്ഞ് നിങ്ങളുടെ തലചുറ്റിക്കണം എന്നെനിക്ക് ആഗ്രഹമില്ല. പക്ഷേ ഒന്നാമത് യേശുതമ്പുരാൻ ആരായിരുന്നു എന്നുള്ളതും അവനും പിതാവും അവനും പരിശുദ്ധാത്മാവും തമ്മിലുള്ള ബന്ധം എന്താണ് എന്നും വ്യക്തമായി അതിനെതിരെ ഉയർന്ന സകല ചിന്തകളെയും വ്യാഖ്യാനങ്ങളെയും വാദഗതികളെയും നിഷേധിച്ചുകൊണ്ട് അതും മനുഷ്യരക്ഷയുടെ ആധാരമായി തീരത്തക്ക വിധത്തിൽ അവതരിപ്പിച്ച് അംഗീകരിച്ച പിതാക്കന്മാരാണ് തുർക്കിയിൽ ജനിച്ച് അവിടുത്തെ വിവിധ ഇടവകളുടെ അധ്യക്ഷന്മാരായിരുന്ന ഗ്രിഗോറിയോസുമാരും ബാസേലിയോസും, അവരുടെ ഓർമ്മയാണ് ഇന്ന് നമ്മൾ നിർവഹിക്കുന്നത്. അവർ പറഞ്ഞു, യേശുതമ്പുരാൻ സാക്ഷാൽ ദൈവമാണ്. അവൻ പിതാവിൽ നിന്ന് ആദിയിലേ ഉള്ളവനാണ്. അവൻ പിതാവിൽ നിന്നെടുത്ത് പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകുന്നവനാണ്. അത് പാശ്ചാത്യ വ്യാഖ്യാനങ്ങളിൽ നിന്ന് കുറേ വ്യത്യാസമുള്ളതാണ്. അതൊന്നും വിശദമായി പറയാൻ ഞാൻ ശ്രമിക്കുന്നില്ല. പക്ഷേ നാം അനുവർത്തിക്കുന്ന വിശ്വാസ പ്രമാണത്തിൻ്റെ ആധികാരിക ഭാവങ്ങളെ പഠിപ്പിക്കാൻ ശ്രമിച്ച പിതാക്കന്മാരാണവർ. അതിൻ്റെ അനുബന്ധമായിട്ടാണ് മറിയാമാരാണ് എന്ന വ്യാഖ്യാനവും അവരുടെ പഠിപ്പിക്കലിൽ നിന്ന് ഉണ്ടായത്. അറിയോസിൻ്റെ വേദവിപരീതം നിഖ്യാസുന്നഹദോസിൽ നിഷേധിച്ചുവെങ്കിലും അതിൻ്റെ പുതിയ പതിപ്പ് ഉയർന്നു വന്ന ഒരു കാലത്താണ് 4-ാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം ഭാഗത്ത് അവർ ജീവിച്ചിരുന്നത്. അവിടെ മറിയാമിനെ അനാദരവോടെയോ ആക്ഷേപത്തോടെയോ കാണാൻ സാധ്യതയുണ്ട് എന്ന് കണ്ട് അവൾ ആദ്യം മുതലേ കന്യകയായിരുന്നുവെന്നും ആ കന്യാകത്വത്തിന് കേടുവരാതെ തിയോട്ടോക്കോസ് ആയവളാണവൾ എന്നും പഠിപ്പിച്ച മൂന്ന് പിതാക്കന്മാരാണിവർ. ദൈവജനയിത്രി എന്ന് മലയാളത്തിൽ തർജ്ജമ ചെയ്യാവുന്നത്, ഗോഡ് ബെയറർ എന്ന് ഇംഗ്ലീഷിൽ തർജ്ജമ ചെയ്യാവുന്ന ഒരു വാക്കാണ് തിയോട്ടോക്കോസ് എന്ന് പറയുന്നത്. പലപ്പോഴും പാശ്ചാത്യ സഭയുടെ ഭാവങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ദൈവമാതാവ് എന്ന് നമ്മൾ പറയാറുണ്ട്. അത് ഒരു നിർദോഷകരമായ സംബോധനയാണ് എന്ന രീതിയിൽ അവഗണിക്കാമെങ്കിലും കൃത്യമായി പറഞ്ഞാൽ ദൈവജനയിത്രി എന്നോ അഥവാ ഗോഡ് ബെയറർ എന്നോ ആണ് മാതാവിനെ വിശേഷിപ്പിക്കേണ്ടത്. അവൾ പരിശുദ്ധയാണ്, ആദ്യം മുതലേ മരണം വരെ കന്യകയുമായിരുന്നു എന്ന് പിതാക്കന്മാർ നമ്മെ ഉപദേശിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നു. ഒരു പുതിയ വർഷം, എല്ലാ ദിവസവും പോലെ സൂര്യൻ്റെ ചംക്രമണത്തിൽ അടിസ്ഥാനപ്പെട്ട ഒരു പുതിയ ദിവസം. അങ്ങനെയാണ് ഇന്നലെയും ഉണ്ടായത്, നാളെയും അങ്ങനെ തന്നെയേ ഉണ്ടാകും. സൂര്യൻ ഉദിക്കും, അത് അസ്തമിക്കും, പുതിയൊരു ദിവസമുണ്ടാകും. പക്ഷേ നിരന്തരമായി വഴി നടത്തുന്ന ദൈവത്തിൻ്റെ കൃപ എക്കാലവും നിരന്തരം പുതുക്കപ്പെട്ട് നമ്മിൽ സാന്നിധ്യമായിരിക്കുമ്പോൾ പുതിയ വർഷമായാലും അല്ലെങ്കിലും നമ്മെ ദൈവം കരുതുന്നു എന്ന ബോധ്യം നമുക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. ആ ബോധ്യത്തിൽ നിന്നുള്ള ജീവിതശൈലിയും പ്രവർത്തനങ്ങളും നമുക്കുണ്ടാകാൻ ശ്രദ്ധിക്കേണ്ടതുമാണ്. ഇന്നലെ പോലെ തന്നെയാണ് ഇന്നും. പക്ഷേ ഇന്നലത്തെ ദൈവീക കൃപയല്ല ഇന്ന് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. ആവർത്തിച്ചാവർത്തിച്ച് ദിനങ്ങളുടെ പേരുകൾ വരും. ഇന്ന് ഏത് ദിവസമാണോ അങ്ങനെ ഒരു ദിവസം അടുത്ത ആഴ്ചയിലും ഉണ്ടാകും. പക്ഷേ നിരന്തരമായി മടുപ്പ് കൂടാതെ ദൈവത്തോട് ചേർന്ന് സഞ്ചരിക്കാൻ സാധിക്കുക. യേശുതമ്പുരാന്റെ ജനനത്തിങ്കൽ മാലാഖ ആട്ടിടയന്മാരോട് പറഞ്ഞത് മനുഷ്യർക്ക് വരാനിരിക്കുന്ന ദൈവീക കൃപയെക്കുറിച്ചാണ്. സർവലോകത്തിനും ഒന്നാമത് മഹാസന്തോഷം, മൂന്നാമത് ഉണ്ടാകാനുള്ള, അതെന്തെങ്കിലും നിന്നു പോകുന്നതോ എന്തെങ്കിലും നിർത്തിക്കളയാവുന്നതോ ആയ സാർവലൗകികതയോ മഹാസന്തോഷമോ അല്ല, നിരന്തരമായി മുന്നേറ്റമുണ്ടാക്കുന്ന ദൈവീക സാന്നിധ്യം. മിസ്രയീമിൽ നിന്ന് ഇസ്രായേല്യ ജനത്തെ രാത്രി അഗ്നിസ്തംഭത്തിലും പകൽ മേഘസ്തംഭത്തിലും വഴി നടത്തിയതുപോലെ കാത്ത് സംരക്ഷിച്ച് വഴി നടത്തുന്ന ദൈവത്തിൻ്റെ ദൈനംദിന ഇടപെടൽ നമ്മുടെ ജീവിതത്തിലുണ്ട് എന്ന് അറിയാനും അറിഞ്ഞ് പ്രതികരിച്ച് ജീവിക്കാനും നമുക്ക് സാധിക്കട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഈ പുതുവർഷത്തിൻ്റെ എല്ലാ നന്മകളും ദൈവീക കൃപയും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.